മലയാള സിനിമയിലെ വ്യക്തികളുടെ പേരുകൾ വെളിപ്പെടുത്തിയില്ലെങ്കിലും ഹേമ കമ്മിറ്റി പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ പലരെയും ഞെട്ടിക്കുന്നതാണ്. റിപ്പോർട്ടിൽ പറയുന്ന പ്രധാന കാര്യങ്ങൾ ഇതൊക്കെയാണ്. മലയാളത്തിലെ മിക്ക തിരക്കഥാകൃത്തുക്കളും പുരുഷന്മാരായതുകൊണ്ട് തന്നെ സിനിമകളും പുരുഷ കാഴ്ചപ്പാടിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അവർ സ്ത്രീകളെ ചിത്രീകരിക്കുന്നത് വെറും ഷോ പീസുകളായി മാത്രമാണ്. വളരെ അപൂർവമാണ് മലയാള സിനിമയിൽ കരുത്തുള്ള കാമ്പുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ ഉണ്ടാകുന്നത്. നടന്മാരും സംവിധായകരും നിർമ്മാതാക്കളും ശാരീരിക ബന്ധത്തിന് നിർബന്ധിക്കുന്നു എന്നതിന് തെളിവുകൾ കമ്മിറ്റിക്ക് ലഭിച്ചിട്ടുണ്ട്. വീഡിയോ, ഓഡിയോ ക്ലിപ്പുകൾ, സ്ക്രീൻഷോട്ട്, വാട്സപ്പ് മെസ്സേജ് എന്നിവ ചിലർ ഹാജരാക്കിയിരുന്നു. ഫെഫ്ക എന്നത് ഈ രംഗത്തെ പവർ ഗ്രൂപ്പ് സൃഷ്ടിച്ച ഒരു സമാന്തര സംഘടനയാണെന്നും പറയുന്നുണ്ട്. മാക്ട എന്ന സംഘടനയെ ഇല്ലാതാക്കിയാണ് ഫെഫ്ക രൂപീകരിച്ചത്. പഴയ സംഘടനയായ മാക്ടയെ തകർത്തത് ഒരു നടൻ ആണെന്നും അയാൾ സ്വാധീനം ഉപയോഗിച്ച് അംഗങ്ങളെ രാജിവെപ്പിച്ചും സംഘടന നിർജീവമാക്കിയും പിന്നീട് സമാന്തര സംഘടനയായി ഫെഫ്ക ഉണ്ടാക്കിയെന്നും പറയുന്നു. ലൈംഗിക ആവശ്യത്തിന് സമീപിക്കാറുണ്ടെന്ന് പല പെൺകുട്ടികളും മൊഴി നൽകിയിട്ടുണ്ട്. നടൻ മുതൽ പ്രൊഡക്ഷൻ കൺട്രോളർ വരെയുള്ളവർ സമീപിച്ചു എന്നാണ് മൊഴി. സ്ത്രീകളും പെൺകുട്ടികളും നവാഗതരും ചൂഷണം ചെയ്യപ്പെടുന്നു. ജൂനിയർ ആർട്ടിസ്റ്റുകളായി എത്തുന്ന പെൺകുട്ടികൾക്കും വഴങ്ങേണ്ടി വരുന്നു. പെൺമക്കളെ ഒറ്റയ്ക്ക് ജോലിക്ക് അയക്കാനുള്ള മാന്യമായ സ്ഥലമല്ല സിനിമാ മേഖല എന്നും ഹേമ കമ്മിറ്റി പറയുന്നു. അതുകൊണ്ടാണ് രക്ഷിതാക്കൾക്ക് പെൺമക്കളുടെ ഷൂട്ടിങ്ങിന് കൂടെ പോകേണ്ട അവസ്ഥ വരുന്നത്. അധ്യാപകർ, ഡോക്ടർ, പത്രപ്രവർത്തകർ തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കൊന്നും രക്ഷിതാക്കളെ ഇങ്ങനെ ജോലി സ്ഥലങ്ങളിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിനിമയിൽ വരുന്ന സ്ത്രീകളെ കിട്ടും എന്നാണ് സിനിമാ മേഖലയിലെ പല പുരുഷന്മാരുടെയും ധാരണ. ഇത് സിനിമയിലെ പ്രമുഖർ തന്നെ ഉണ്ടാക്കി വെച്ച ഒരു ധാരണയാണ്. പെൺകുട്ടികളും സ്ത്രീകളും സിനിമ എന്ന കലാരൂപത്തോടുള്ള ഇഷ്ടം കൊണ്ടാണ് സിനിമയിലേക്ക് വരുന്നത് എന്നവർ തിരിച്ചറിയുന്നില്ല. സ്ത്രീകൾക്ക് പലപ്പോഴും വസ്ത്രം മാറാൻ സുരക്ഷിതമായ മുറികളില്ല. അവർക്ക് സുരക്ഷിതമായ താമസ സൗകര്യം ഒരുക്കുന്നില്ല. സിനിമാ വ്യവസായത്തിൻ്റെ തുടക്കം മുതൽ ഇത്തരം ലൈംഗിക ചൂഷണം ആരംഭിച്ചതാണ്. കാസ്റ്റിംഗ് കൗച്ച് പണ്ടുമുതലേ സിനിമയിൽ നിലനിന്നിരുന്നു എന്നാണ് പഴയകാല നടി ശാരദ ആ റിപ്പോർട്ടിൽ പറയുന്നത്. ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കേണ്ടി വരുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കേണ്ടി വരുന്നു. എന്നാൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ മുൻകാലങ്ങളിൽ പതിവില്ലായിരുന്നു എന്നും പറയുന്നുണ്ട്. നടിമാർ, ജൂനിയർ ആർട്ടിസ്റ്റുകൾ, സാങ്കേതിക പ്രവർത്തകർ എന്നിവർ മോശം സ്പർശനം നേരിടേണ്ടി വരികയും ചെയ്യുന്നു. കൂടുതൽ ശമ്പളം ചോദിക്കുന്നവരെ അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നവരെ ഒഴിവാക്കുന്നു. നിലവിലെ സിനിമയിലുള്ള സ്ത്രീകൾ വിദ്യാഭ്യാസമുള്ളവരും ധൈര്യമുള്ളവരുമായതുകൊണ്ട് പലതും തുറന്നു പറയാൻ അവർ തയ്യാറാകുന്നു. അങ്ങനെയുള്ളവരെ സിനിമയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുന്നു. പിന്നീട് നടിമാരുടെ സംഘടനയായ WCCയെ കുറിച്ചും പറയുന്നുണ്ട്. ഈ WCCയിലെ ഒരു അംഗത്തിന് മാത്രം നിരന്തരം സിനിമയിൽ അവസരം ലഭിക്കുന്നു. ആ സ്ത്രീ WCCയുടെ സ്ഥാപക അംഗവുമാണ്. മലയാള സിനിമയിൽ ലൈംഗിക ചൂഷണം നടക്കുന്നില്ലെന്ന് മൊഴി നൽകിയ ഒരേയൊരു സ്ത്രീയും അവരാണ്. സ്വാർത്ഥ താല്പര്യം കൊണ്ടാണ് ഇവരിത് പറയുന്നതെന്നും സിനിമയിൽ നിലനിൽക്കാനാണ് ഇത് പറഞ്ഞതെന്നും ഹേമ കമ്മിറ്റി പറയുന്നുണ്ട്. WCC അംഗങ്ങളെ സിനിമയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് പല പുരുഷന്മാരും നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. WCC അംഗങ്ങളെ അഭിനയിപ്പിക്കാൻ നിർമ്മാതാക്കൾക്ക് ഭയവുമുണ്ട്. ചിലർക്ക് മലയാള സിനിമയിൽ എന്തും ചെയ്യാം, സിനിമാ വ്യവസായത്തിൽ അവർ ആഗ്രഹിക്കുന്ന എന്തും നടക്കുന്നു എന്ന് ഒരു പ്രമുഖ നടൻ പറയുന്നു. ഈ മൊഴി നൽകിയ നടൻ നിരന്തരം അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ആളാണ് എന്നും റിപ്പോർട്ടുണ്ട്. ഇയാൾ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാൾ ആണെന്നും ഹേമ കമ്മിറ്റി പറയുന്നു. എന്നാൽ അപ്രഖ്യാപിത വിലക്ക് മൂലം ഈ നടന് സീരിയലിലേക്ക് പോകേണ്ടി വന്നിരുന്നു. സിനിമയിലുണ്ടായ ദുരനുഭവം ടൈറ്റിൽ വേഷം ചെയ്ത ഒരു നടി തുറന്നു പറഞ്ഞിരുന്നു. ഇഴുകിച്ചേർന്ന രംഗങ്ങളുണ്ടെന്ന് സംവിധായകൻ പറഞ്ഞെങ്കിലും ചോദിച്ചിട്ട് അതിൻ്റെ വിശദ വിവരങ്ങൾ നൽകിയില്ല. ഭയപ്പെടേണ്ട കാര്യമില്ലെന്നും സമ്മതത്തോടെ ചെയ്യാവുന്നത് ചെയ്താൽ മതിയെന്നും ആ സംവിധായകൻ പറഞ്ഞു. എന്നാൽ ചിത്രീകരണം തുടങ്ങുമ്പോഴാണ് നഗ്നരംഗങ്ങളും ലിപ് ലോക്കും ഉണ്ടെന്ന് അറിയുന്നത്. ചുംബന രംഗത്ത് അഭിനയിക്കുന്നതിനും നഗ്നത പ്രദർശിപ്പിക്കാനും നിർബന്ധിക്കുകയായിരുന്നു. എന്നാൽ സിനിമ വേണ്ടെന്ന് വെച്ചപ്പോൾ 3 മാസത്തെ വേതനം നൽകിയതുമില്ല. സംവിധായകൻ ബ്ലാക്ക്മെയിൽ ചെയ്തു. മുൻപ് ചിത്രീകരിച്ച രംഗങ്ങൾ നീക്കം ചെയ്യണമെങ്കിൽ കൊച്ചിയിൽ വരണമെന്നും കൂടെ കഴിയണമെന്നും അയാൾ ആവശ്യപ്പെട്ടു. സ്വന്തം അഭിപ്രായമുള്ളവരും ഉറക്കെ സംസാരിക്കുന്നവരും ചീത്ത പെണ്ണുങ്ങൾ, ഉറക്കെ ചിരിക്കുന്ന പെണ്ണുങ്ങളെപ്പോലും മോശമായി ചിത്രീകരിക്കുന്നു. പുരുഷാധിപത്യം ചോദ്യം ചെയ്യാത്തവരാണ് നല്ല സ്ത്രീകൾ എന്നുമാണ് മലയാള സിനിമയിലെ സ്ത്രീകളെക്കുറിച്ചുള്ള നിയമങ്ങൾ. സിനിമാ മേഖല ഒരു ബോയ്സ് ക്ലബ് ആണെന്നും പലപ്പോഴും മദ്യലഹരിയിലാകും രാത്രികളിലെ ചർച്ചകൾ എന്നും പറയുന്നുണ്ട്. മിക്ക ആളുകളും മദ്യപിച്ചിട്ടാണ് സെറ്റിലേക്ക് വരുന്നതെന്ന് സിനിമാ മേഖലയിലെ ഒരു ഉന്നതൻ്റെ മൊഴിയുമുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാവരും ലഹരി ഉപയോഗിക്കുന്നു എന്നും പറയുന്നു. ലഹരിയിലാണ് സർഗാത്മകത വരുന്നതെന്ന് ഇവർ വിശദീകരണം നൽകുന്നുമുണ്ട്. ഈ റിപ്പോർട്ടിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണത്. വ്യക്തികളുടെ പേരുകൾ ഇല്ലെങ്കിലും കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഹേമ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ റിപ്പോർട്ട് പുറത്ത് വിടരുതെന്ന് ഹർജി നൽകിയ ഒരു നിർമ്മാതാവാണ് സജിമോൻ പാറയിൽ. തങ്കഭസ്മ കുറിയിട്ട തമ്പുരാട്ടി എന്നൊരു സിനിമയാണ് അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ റിപ്പോർട്ട് പുറത്തു വന്നാലുള്ള പ്രശ്നം എന്താണെന്ന് കൂടെ അന്വേഷിച്ചാൽ കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തത കൈവരും. മറ്റൊരു വ്യക്തി ഈ വിഷയത്തിൽ കമ്മിറ്റിക്ക് മൊഴി നൽകിയ നടി രഞ്ജിനിയാണ്. താൻ തന്നെ മൊഴി നൽകിയ ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വരുന്നതിൽ അവർക്ക് എന്താണ് പ്രശ്നമെന്നും കൂടി അന്വേഷിക്കേണ്ടതാണ്.